നമസ്കാരം. ലോകത്തെ ഏറ്റവും പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ കൈവശമുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം അമേരിക്ക എന്ന് തന്നെയാണ്. ഇറാന് നേർക്ക് അമേരിക്ക ആക്രമണം നടത്തുമെന്ന് പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ അങ്ങനെയൊരു യുദ്ധമുണ്ടായാൽ അമേരിക്ക ഏതൊക്കെ ആയുധങ്ങളായിരിക്കും ഇറാന് നേർക്ക് പ്രയോഗിക്കുക എന്ന കാര്യം ചർച്ചയാവുകയാണ്. ഇറാന് വലിയ തോതിൽ നാശം വിതച്ചേക്കാവുന്ന അതീവ മാരകമായ ഒരു രഹസ്യ ആയുധം അമേരിക്കയുടെ കൈവശമുണ്ട് എന്ന വാർത്തയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു അതിഗംഭീര ബങ്കർ ബസ്റ്റർ ബോംബാണിത്. GBU-57A/B എന്നാണ് ഇതിന്റെ പേര്. 30,000 പൗണ്ട് ഭാരമാണ് ഇതിനുള്ളത്. 200 അടി താഴ്ചയിലുള്ള മണ്ണും കോൺക്രീറ്റും സ്റ്റീലും തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. ചുരുക്കത്തിൽ ശത്രു രാജ്യത്തിന്റെ ഏത് ഭൂഗർഭ തുരങ്കവും തകർത്ത് തരിപ്പണമാക്കാൻ ഇതിന് നിഷ്പ്രയാസം സാധിക്കും. അമേരിക്കയും ഇറാനെതിരായ യുദ്ധത്തിൽ പങ്കുചേരണമെന്ന് ഇസ്രായേൽ ആഗ്രഹിക്കുന്നതിന് പ്രധാന കാരണവും ഇതുതന്നെയാണ്. മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ ഇനത്തിൽപ്പെട്ട ഈ ബോംബ് കൈവശമുള്ള ഏക രാജ്യമാണ് അമേരിക്ക. കൂടാതെ ഈ ബോംബിന്റെ ഭീമാകാരമായ പേലോഡ് വഹിക്കാൻ കഴിയുന്ന യുദ്ധവിമാനങ്ങളും അമേരിക്കയുടെ കൈവശം മാത്രമേ ഉള്ളൂ. ഇറാന്റെ ഫോർഡോയിലെ വളരെ ആഴത്തിൽ നിർമ്മിക്കുന്ന ആണവ കേന്ദ്രം തകർക്കാൻ കഴിവുള്ള ഒരേ ഒരു ആയുധവും ഇതാണ്. ഇറാന്റെ രഹസ്യ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളുടെ പ്രധാന കേന്ദ്രമാണ് ഇവിടം. അമേരിക്കയിലെ ചില ഡെമോക്രാറ്റിക് സെനറ്റർമാർ പോലും ഇറാനിൽ ഈ ആയുധം പരീക്ഷിക്കാൻ ട്രംപിനോട് ആവശ്യപ്പെട്ടതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കാൻ ഇസ്രായേലിനെ സഹായിക്കുന്നതിനായി B-2 stealth ബോംബറുകളും ബങ്കർ ബസ്റ്ററുകളും വിന്യസിക്കണമെന്നാണ് ഇവർ നിരന്തരമായി ആവശ്യപ്പെടുന്നത്. അമേരിക്കയുടെ കൈവശമുള്ള ഏറ്റവും വലിയ ആണവ ഇതര ബോംബാണ് GBU-57A/B എന്നാണ് കരുതപ്പെടുന്നത്. വളരെ കട്ടിയുള്ള കോൺക്രീറ്റ് ബങ്കറുകളിലും തുരങ്കങ്ങളിലും തുളച്ചു കയറാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ബോംബ് പർവ്വതങ്ങൾക്കിടയിലും ആഴത്തിൽ നിർമ്മിച്ചതും മീറ്ററുകൾ നീളത്തിൽ ഉരുക്കും പാറയും ഉപയോഗിച്ച് ശക്തിപ്പെടുത്തിയതുമായ ഇറാന്റെ ശക്തമായ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളെ തകർക്കുന്നതിനായി ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും. പ്രിസിഷൻ ഗൈഡഡ് ബോംബാണിത്. പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് ഉപരിതലത്തിൽ നിന്ന് 200 അടി ആഴത്തിൽ വരെ തുളച്ചു കയറാൻ ഇതിന് കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ ബോംബുകൾ തുടർച്ചയായി ഇടാം. ഓരോ സ്ഫോടനത്തിലും കൂടുതൽ ആഴത്തിൽ ഫലപ്രദമായി തുരക്കാനും കഴിയും. നാറ്റാൻസിനു ശേഷം ഇറാന്റെ രണ്ടാമത്തെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമാണ് ഫോർഡോ. ടെഹ്റാനിൽ നിന്ന് 60 മൈൽ തെക്ക് പടിഞ്ഞാറായി കോം നഗരത്തിനടുത്തുള്ള ഒരു പർവ്വതത്തിനുള്ളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിക്കടിയിൽ 260 അടി താഴ്ചയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇസ്രായേൽ നിരവധി ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ടെങ്കിലും പർവ്വതത്തിനടിയിൽ ആഴത്തിൽ നിർമ്മിച്ചിരിക്കുന്നതും വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ പറ്റും വിധത്തിൽ നിർമ്മിച്ചതുമായ ഫോർഡോ ഇന്ധന സമ്പുഷ്ടീകരണ പ്ലാന്റ് തകർക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. 200 അടി ഉയരമുള്ള പാറ വരെ തുളയ്ക്കാൻ കഴിവുള്ള 14 ടൺ ഭാരമുള്ള MOPക്ക് മാത്രമേ അതിനെ നശിപ്പിക്കാൻ കഴിയൂ എന്നും വിദഗ്ധർ പറയുന്നു. ഏകദേശം 14,000 കിലോഗ്രാം ഭാരമുള്ള അത്യാധുനിക ബോംബാണ് MOP. 200 അടിയോളം ആഴത്തിൽ പാറകൾ തുളച്ചിറങ്ങി ഉള്ളിൽ ചെന്ന് സ്ഫോടനം നടത്താൻ കഴിയും ഈ ബോംബിന്. നിലവിൽ US-നും റഷ്യയ്ക്കുമൊക്കെ ഇത്തരം ബോംബുകളുണ്ട്. GBU-57A/B എന്ന കോഡ് നാമത്തിൽ US സൈന്യത്തിനുള്ളിൽ അറിയപ്പെടുന്ന ബോംബാണ് MOP. ആണവായുധമല്ലാത്ത ഏറ്റവും മാരകമായ ബോംബുകളിലൊന്നാണിത്. ഭൂഗർഭ ബങ്കറുകളും ആണവ കേന്ദ്രങ്ങളുമൊക്കെ അതിശക്തമായ കോൺക്രീറ്റ് നിർമ്മിതികളാണ്. സാധാരണ ബോംബുകൾക്ക് ഇവിടം തുളഞ്ഞിറങ്ങി സ്ഫോടനം നടത്താൻ സാധിക്കില്ല. ഈ പരിമിതിയെ മറികടക്കുന്നതാണ് MOPയുടെ ശേഷി. ഉരുക്ക് ഉൾപ്പെടുന്ന ലോഹ സംയുക്തത്താലാണ് ഈ ബോംബിന്റെ പുറക്കവചം നിർമ്മിച്ചിരിക്കുന്നത്. ബലമേറിയ അതിശക്തമായ കോൺക്രീറ്റ് നിർമ്മിതികളെയും പാറകളെയും തുളഞ്ഞിറങ്ങുന്നതിന് ബോംബിനെ സഹായിക്കുന്നതാണ് ഈ പുറം കവചം.
ഈ ബോംബിനുള്ളിൽ 2400 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണുള്ളത്. നിർമ്മിതികളെ തുളഞ്ഞിറങ്ങി ഉള്ളിൽ ചെന്നതിന് ശേഷം മാത്രമേ ഇത് പൊട്ടിത്തെറിക്കൂ. ഉള്ളിലെ എല്ലാ സംവിധാനങ്ങൾക്കും പരമാവധി നാശമുണ്ടാക്കുക എന്നതാണ് ഈ ആയുധത്തിന്റെ ഉപയോഗം. GPS-ഉം ഇനേർഷ്യൽ നാവിഗേഷൻ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് ബോംബ് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. കൃത്യമായി ലക്ഷ്യത്തെ നിർണ്ണയിച്ചു കഴിഞ്ഞാൽ അതിനേതാനും മീറ്ററുകൾ മുകളിൽ നിന്ന് താഴേക്ക് അതിവേഗതയിൽ പതിക്കും. തുടർന്ന് എത്ര കടുത്ത പ്രതിരോധത്തെയും മറികടന്ന് ഉള്ളിലേക്ക് തുളഞ്ഞിറങ്ങും. സാധാരണ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഇതിനെ പ്രയോഗിക്കുക അസാധ്യമാണ്. ഇതിന്റെ ഭാരവും നിയന്ത്രണവും ഒക്കെ ഇത്തരം യുദ്ധവിമാനങ്ങൾക്ക് താങ്ങാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് അതിന്റെ കാരണം. യുഎസിന്റെ പക്കലുള്ള B-2 spirit എന്ന ബോംബർ വിമാനങ്ങൾക്ക് മാത്രമേ നിലവിൽ MOP വഹിക്കാൻ സാധിക്കൂ. B-2 സ്പിരിറ്റിന് പരമാവധി 2 MOP ബോംബുകൾ മാത്രമേ വഹിക്കാനും സാധിക്കൂ. പാരച്യൂട്ട് ഉപയോഗിച്ചാണ് ബോംബിനെ താഴേക്കിടുന്നത്. നതാൻസ് പോലുള്ള ദുർബലമായ കേന്ദ്രങ്ങളെ തകർക്കാൻ ഇസ്രായേലിന് സാധിച്ചേക്കും. അതേസമയം ഫോർഡോ ആണവ നിലയത്തിന്റെ കാര്യം മറ്റൊന്നാണ്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോറിന്റെ സാന്നിധ്യം ഫോർഡോയുടെ സൈനിക പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. കൂടുതൽ കാര്യക്ഷമമായ യുറേനിയം സമ്പുഷ്ടീകരണത്തിന് സഹായിക്കുന്ന നൂതന സെൻട്രിഫ്യൂജുകൾ ഫോർഡോയിലുണ്ട്. ഇങ്ങനെ ഒരിടം ഇറാൻ ഒരുക്കിയിട്ടുണ്ടെന്ന് അമേരിക്ക അറിഞ്ഞത് തന്നെ 2009-ലാണ്. ഇറാന് പാഠമായത് ഇസ്രായേൽ 1981 കാലത്ത് ഇറാഖിൽ നടത്തിയ ആക്രമണവുമാണ്. ബാഗ്ദാദിലെ ആണവ കേന്ദ്രം അന്ന് ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. ഇസ്രായേലിന് അത്ര പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയാത്തത്ര ദുർഘടമായ ഇടത്ത് ആഴത്തിൽ ഫോർഡോ പണിത് ഇറാൻ മുൻകരുതലെടുത്തു. ഇപ്പോൾ ഫോർഡോയെ തകർക്കാൻ ഇസ്രായേൽ രംഗത്തിറങ്ങുമ്പോൾ തേടുന്നത് മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ എന്ന ബങ്കർ ബസ്റ്റർ ബോംബിനെയാണ്.